ഹലോ ഗൈസ്, രാവിലെ തന്നെ എണീക്കുന്നത് നമ്മളെ ടോബിയുടെ സങ്കടമെല്ലാം കേട്ടോണ്ടാണ് ഗൈസ് എണീക്കുന്നത്. പാവമാണ് ഗൈസ്, നമ്മളിപ്പോൾ അവൻ്റെ പരാതി കേൾക്കാൻ തന്നെയാണ് ഫുൾ ടൈം ഉള്ളത്. കാര്യം നമ്മൾ സിറ്റിയിലെല്ലാം പോയി രണ്ട് കറക്കമെല്ലാം കറങ്ങി വന്നിട്ട് നമ്മളെ ടോബി കൊണ്ടുപോകണില്ല എന്ന് പറഞ്ഞാൽ ഒരേ കരച്ചിലാണ് ഗൈസ്. ടോബി എന്ന് പറഞ്ഞാൽ നമ്മളെ പട്ടിയാണ്, ആരും തെറ്റിദ്ധരിക്കരുത്. അപ്പോൾ ടോബി എന്ന് പറയുന്നത് നമ്മൾ ഭയങ്കര അതാണെങ്കിൽ രാവിലെ കണ്ടല്ലോ ഗൈസ്, രാവിലെ വിളിച്ചോണ്ടിരിക്കണം. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും അവൻ ഇന്ന് സിറ്റി പോയി രണ്ട് കറക്കമെല്ലാം കറങ്ങി രണ്ട് ബിസ്ക്കറ്റ് രണ്ട് ലോലിപോപ്പെല്ലാം വാങ്ങിക്കൊടുത്തിട്ട് തന്നെ ബാക്കി കാര്യമൊന്നെല്ലാം വിചാരിച്ചു. നമുക്ക് നേരെ അങ്ങ് പട്ടിയും കൊണ്ട് നേരെ പോകാം ഗൈസ്. അതാണ് നല്ലൊരു കാര്യം. അതാകുമ്പോൾ പട്ടിക്ക് കുറച്ചും കൂടെ സ്നേഹം നമ്മളടുത്ത് വരും ഗൈസ്. അല്ലെങ്കിൽ പിന്നെ ആരെങ്കിലുമൊക്കെ ബിസ്ക്കറ്റ് കൊടുത്ത് അതിൻ്റെ പുറകെ പോകും. തീറ്റീന്ന് കണ്ട അപ്പ പോകും ഗൈസ്. ഈ ടോബി എന്തെല്ലാം പറഞ്ഞാലും അങ്ങനെയാണ്. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ വരണ സമയത്താണ് ഗൈസ് ഈ ഇവിടെ ഉണ്ടാകുന്ന ആ വണ്ടിക്കാരെ അവനാണെങ്കിൽ എൻ്റെ വണ്ടിയിലിട്ട് ഇടിച്ച് എൻ്റെ വണ്ടി ഫ്രണ്ട് മുഴുവനും ചളങ്ങി എൻ്റെ ഡോറ് ഇളവി ഗൈസ്. ഈ ഡോറിൻ്റെ വിജാഗിരിയിൽ എണ്ണ ഇട്ടുവാണ് ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ നടക്കണം. അതിൽ വരെ അവ ഇടിച്ച് ഒരു രീതി അങ്ങ് ആക്കി കൊടുത്തു ഗൈസ്. അതുകൊണ്ട് നമ്മളൊന്നും നോക്കിയില്ല, അവൻ്റെ കാറങ്ങ് കത്തിച്ച് ഗൈസ്. എൻ്റെ ഡോറ് നശിച്ചു. അപ്പോൾ എൻ്റെ പ്ലാൻ എന്ന് പറയുമ്പോൾ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയി അവനെ തൂക്കിക്കൊണ്ട് നമുക്ക് രണ്ട് അടുത്തൊരു പാർക്കുണ്ട് ഗൈസ്, അവിടെ പോയി രണ്ട് കറക്കിറങ്ങാന്നാണ് വിചാരം. അപ്പോൾ നമ്മൾ നേരെ അവൻ്റെ വീട്ടിലോട്ട് എത്തിയിട്ടുണ്ട് ഗൈസ്. ഇതാണ് അവൻ്റെ വീട്. അവൻ്റെ വീടെല്ലാം വലിപ്പമാണ്, പക്ഷേ ചെറുക്കൊരു പിച്ചക്കാരനാണ്. അതുകൊണ്ട് നമുക്ക് പേടിക്കേണ്ട ഗൈസ്, നമ്മളെ വൈബാണ്. അപ്പോൾ നമുക്ക് നേരെ അങ്ങ് അകത്തോട്ട് കയറാം. അകത്തോട്ട് കയറുന്ന സമയത്ത് ചെറുക്കനെ എവിടെ നോക്കിയിട്ടും കാണാനില്ല. കാര്യം എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ വീട്ടിന് മുമ്പ് തന്നെ അവൻ്റെ ഒരു പട്ടിയും കൊണ്ട് അവൻ ഇരിപ്പുണ്ടായിരിക്കും. പക്ഷേ ഇന്ന് നോക്കിയപ്പോൾ അവനെ കാണാനില്ല. ഇത് വീട്ടിൻ്റെ അകത്തൊന്നും കാണാൻ. നമുക്ക് നേരെ കിച്ചണിലോട്ട് പോകാം ഗൈസ്. കിച്ചണിലോട്ട് വരാണെങ്കിൽ കിച്ചണിലോട്ട് ഇല്ല ഗൈസ്, കിച്ചണിലൊന്നും ഉണ്ടാക്കിയിട്ടില്ല, അവൻ ഒരു സ്ഥലത്തും ഇല്ല. അപ്പോൾ അടുത്ത് നമുക്ക് റൂമിൽ പോയി നോക്കാം ഗൈസ്. ഇതാണ് അവൻ്റെ ബാക്ക് യാർഡ് കേട്ടോ ഗൈസ്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നല്ലൊരു വ്യൂ ആണ്. ഇവിടെ ഉള്ള അത് ആ ദൂരെ ആ കാടെല്ലാണ് ഗൈസ്. ആ കാടെല്ലാം നമുക്ക് നല്ലോണം കാണാൻ പറ്റും. പിന്നെ അവൻ്റെ കുളിമുറിയാണ് ഗൈസ്. ഈ കുളിമുറി വന്നിട്ടും ഒന്നും വ്യത്യാസമില്ല ഗൈസ്. അവന് അവിടെ ഇല്ല, അവ അല്ലെങ്കിൽ അവിടെ കാണൂല. കുളി നനയില്ലാത്ത ചെറുക്കനാണ് ഗൈസ്. അതുകൊണ്ട് നമുക്കൊന്നും പറയാനും പറ്റത്തില്ല. നമുക്ക് നേരെ നമ്മളെ പണി നോക്കാം ഗൈസ്. അവനെ കാണാനില്ല. ഇനി നമ്മളിവിടെ നിന്നാൽ നമ്മളെ ടോബി നമ്മളെ ഇറങ്ങി ഇടിക്കും. അതുകൊണ്ട് നേരെ നമുക്ക് വണ്ടി എടുത്ത് നേരെ ടോബിയെ നമ്മൾ വിചാരിച്ച സ്ഥലത്തേക്ക് പോകാം ഗൈസ്. അതാണ് നല്ലൊരു കാര്യം. യവ ഇത് ആദ്യമേ എൻ്റെ അടുത്ത് നിന്ന് പറഞ്ഞിട്ട് ഞാൻ ഇങ്ങോട്ട് വരൂലായിരുന്നു ഗൈസ്. ഈ ചെറുക്കനാണ് എൻ്റെ അടുത്ത് പറഞ്ഞതും ഇല്ല നമ്മളൊന്നും ഇവിടെ കാണൂലെന്ന്. അതുകൊണ്ട് ഇനി എന്തായാലും നമുക്ക് ഇനി നമുക്ക് ഒറ്റയ്ക്ക് തന്നെ പോകാം. എടാ കുട്ടാ ടോബി, നീ അലക്കാതെ ഇരി ടോബി, നമ്മളിപ്പോൾ എത്താറായി, നിങ്ങൾ ബഹളം വെക്കാതാ. ഇവിടെ വണ്ടി ഓടിച്ച് എത്തണ്ടേ, നീ ഇങ്ങനെ ബഹളം വെച്ചിട്ട് എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട്? പിന്നെ ഒരു കാര്യം, നിന്നെ എപ്പോഴെപ്പോഴും നമുക്ക് സിറ്റിയിലൊന്നും കൊണ്ടുവരാനൊന്നും പറ്റൂല. അതുകൊണ്ട് നീ ഇപ്പം തന്നെ കാണാനുള്ള എല്ലാം നീ കണ്ടോണം. പിന്നെ കുട്ടനായിട്ട് ഞാൻ പറയണതായിട്ട് നല്ലോണം ഇരുന്നോണം, അല്ലെങ്കിൽ ഞാൻ ഇനി കൊണ്ടുവരില്ല കേട്ടല്ലോ. അങ്ങനെ നമ്മൾ പട്ടിയെല്ലാം വിലക്കെല്ലാം പറഞ്ഞ് നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ആ നീ ഇത്രയും നേരം സൂചിച്ചതല്ലേ, ഇനി ഞാൻ നിൻ്റെ പുറത്തിരുന്ന് ഞാൻ കുറച്ച് നേരം സൂചിച്ചിട്ട് അങ്ങോട്ട് ചാട്, ഓട്, അങ്ങോട്ട് ഓട് ടോബി അങ്ങോട്ട്. ആ പറഞ്ഞാൽ കേൾക്കണം, അല്ലെങ്കിൽ നിനക്ക് ഞാൻ ഇനി ഇനി ഇവിടെ വെളിയിറക്കൂല. ആ ബിസ്ക്കറ്റെല്ലാം വേണമെങ്കിൽ ഓടിക്കോ. ആ ഇങ്ങനെയെല്ലാം പറഞ്ഞ് കുറച്ച് വരട്ടണം ഗൈസ്, അല്ലെങ്കിൽ ശരിയാവില്ല. അങ്ങനെ നമ്മൾ ടോബിക്കുട്ടനെ അങ്ങ് വിട്ടിട്ടുണ്ട് ഗൈസ്. ടോബിക്കുട്ട ആ റോട്ടിലൊന്നും ഇറങ്ങില്ല, റോട്ടിൽ ഇറങ്ങി നിന്ന് നോക്കിക്കോ, അടി വരും നിനക്ക്. ഈ ടോബിക്കുട്ട അങ്ങോട്ടാണ്. ടോബി ടോബിക്കുട്ട ഞാൻ പറഞ്ഞിട്ടുണ്ട് വേസ്റ്റ് ബക്കറ്റിൻ്റെ അടുത്തൊന്നും പോവില്ലെന്ന്, കുറച്ച് ദൂരെ ഇരിക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് ആദ്യമേ. ഏ ഗൈസ് അതെന്താ ഗൈസ് അവിടെ ഇരി അവിടെ എന്താണ് ഇരിക്കുന്നത്?
ഗായ്സ്, പൂച്ചക്കുട്ടി കണക്കിരിക്കുന്ന പട്ടിക്കുട്ടിയാണ് ഗൈസ് ഇരിക്കുന്നത്. അയ്യോ ഗൈസ്, നിങ്ങളിത് കണ്ടിട്ടുണ്ടോ? എന്ത് ക്യൂട്ടാണ് നോക്കുക ഗൈസ്. ഗൈസ്, അങ്ങനെ നമ്മളെ ടോബി എടുത്ത് നമ്മളെ വണ്ടിയിലകത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പുതിയതായിട്ട് കിട്ടിയിട്ടുള്ള ആ പട്ടി കണക്കിരിക്കുന്ന പൂച്ചക്കുട്ടി എടുത്ത് നമ്മളെ വണ്ടിയിലകത്ത് ഇട്ടിട്ടുണ്ട് ഗൈസ്. ഇനി പെട്ടെന്ന് നമ്മളെ വീടെത്തണം ഗൈസ്, അതാണ് ഇനി നമ്മളെ മെയിൻ കാര്യം. അല്ലെങ്കിൽ നാട്ടുകാർ കണ്ടു കഴിഞ്ഞാൽ ഇനി അവർ ചോദിക്കും ഗൈസ്, ഈ പട്ടി നിനക്ക് എവിടെ നിന്ന് കിട്ടി, എങ്ങനെ കിട്ടി. പെട്ടെന്ന് വീട്ടിലെത്തണം. ടോബി അവിടെ മിണ്ടായിരുന്ന ടോബി ആ പൂച്ച കടിക്കാതിരിക്കുക, മിണ്ടായിരുന്നു ടോബി അവിടെ. ഗൈസ് ഗൈസ് ഓ ഗൈസ്, അയ്യോ ഗൈസ്, ഇനി അയ്യോ വണ്ടി ഇടിച്ച് ഗൈസ്. ഈ ടോബി ടോബി അവിടെ മിണ്ടായില്ല, ടോബി കടിക്കാതെ കടിക്കും ഗൈസ്. അടുത്ത് ഈ ഈ പട്ടി കാരണം എനിക്ക് ഒന്നും ചെയ്യാൻ ടോബി അവിടെ മിണ്ട ടോബി ഒരു വിധത്തിലാണ് ഗൈസ് മിണ്ടായിരിക്കുന്നത്. ഈ പട്ടിക്കാണെങ്കിൽ വട്ട് പിടിച്ചാണൊക്കെ ആ പട്ടിയെ പോയി കടിക്കാൻ പോണു ഗൈസ്. ഈ എന്തെന്നാണ് ഇപ്പം എനിക്ക് വട്ടായ ഗൈസ് ഇപ്പോൾ വന്നത്. അങ്ങനെ നമ്മൾ എല്ലാവരും വീട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ട് ഗൈസ്. ടോബിക്കുട്ടനെ ഈ പൂച്ചക്കുട്ടി കണക്കിന് പട്ടിക്കുട്ടിയെ എല്ലാവരും കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു വിധത്തിലാണ് ഗൈസ് കൊണ്ടുവന്നത്. പിന്നെ അവനൊരു പേരിടം ഗൈസ്. അവൻ്റെ പേരാണ് ഇനി മുതൽ ജിംബ്രൂട്ടൻ. ഓക്കെ ഗൈസ്, ജിംബ്രൂട്ടൻ എന്നാണ് ഇവൻ്റെ പേര്. അപ്പോൾ നമ്മ ഞാനും ജിംബ്രൂട്ടൻ ടോബിക്കുട്ടൻ എല്ലാവരും കൂടെ കുളിക്കണം ഗൈസ്. നമ്മളൊരു ചവറ് പറക്കി സെൻറ്ററിൽ നിന്നാണ് അവനെ എടുത്തത്. അതുകൊണ്ട് നമ്മൾ കുളിപ്പിച്ചിട്ടേ വീട്ടിൻ്റെ അകത്ത് കയറ്റാവൂന്നാണ്. നമുക്ക് നേരെ അങ്ങ് കുളിപ്പിക്കും ഗൈസ്. നല്ലോണം അങ്ങ് സോപ്പെല്ലാം തേച്ച് അങ്ങ് കുളിപ്പിക്കണം, അല്ലെങ്കിൽ പ്രശ്നമാണ്. വണ്ടിയിലിരുന്നപ്പോൾ എന്ത് പ്രശ്നമെന്ന് ഗൈസ്. പക്ഷേ ഇവരിപ്പോൾ കുഴപ്പമില്ല കേട്ടോ. ഇവർ രണ്ടുപേരും ഇപ്പോൾ കൂട്ടുകാരായി കേട്ടോ. ഇവരാണ് ഇപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ട്. അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. നമുക്ക് പെട്ടെന്ന് ഒന്നും കിടക്കാം ഗൈസ്. അങ്ങനെ രാവിലെ എണീച്ചിട്ടുണ്ട് നമ്മൾ. രാവിലെ എണീച്ചിട്ടും ഗൈസ് നല്ല കൂട്ടന്മാരായിട്ട് നമ്മൾ ടോബിക്കുട്ടനും ജിംബ്രൂട്ടനും രണ്ടുപേരും നല്ല കുട്ടികളായിട്ട് ഇരിക്കുമ്പോൾ നമുക്ക് നല്ല ഫുഡെല്ലാം കൊടുത്ത് ഇവർക്ക് നല്ല ഹാപ്പി ആയിട്ടിരുത്താം ഗൈസ്. അപ്പോൾ നമുക്ക് എന്തായാലും ഇനി സമയം എന്ന് പറയുന്നത് ജോലിക്കുള്ള സമയമാണ് ഗൈസ്. ഇനി ജോലിക്ക് പോയില്ലേ നമ്മൾ ഓണർ നമ്മളെ വീട്ടിൽ വന്നിരിക്കുക, ഇവർക്ക് കൊടുക്കാനുള്ള ഫുഡെല്ലാം നമ്മൾ ജോലിക്ക് പോയാലേ കിട്ടുള്ളൂ ഗൈസ്. നമുക്ക് പെട്ടെന്ന് അങ്ങ് പോകാം ഗൈസ്. അങ്ങനെ നമ്മൾ ജോലി സ്ഥലത്തെല്ലാം ചെയ്യണം ഗൈസ്. ഇത് ഇതാണ് എൻ്റെ ജോലി സ്ഥലം. ഇവിടെ ഉള്ള സിമൻറ്റ് എത്ര എണ്ണം എണ്ണി അങ്ങ് നോക്കുക, അതാണ് എൻ്റെ പണി. അപ്പോഴാണ് ഗൈസ് പെട്ടെന്ന് നമ്മൾ കാണുന്നത് നമ്മുടെ ടോമിക്കുട്ട ഓടി അങ്ങ് വരുന്ന ഗൈസ്. ടോമിയുടെ ദേഹത്ത് ഒരുപാട് ബ്ലഡെല്ലാം ആയിട്ടുണ്ട്. കാര്യം എന്തെന്നൊന്നും അറിയത്തില്ല. ടോബിയാണെങ്കിൽ നല്ല പേടിച്ച് വിറച്ചിരിക്കുകയാണ് ഗൈസ്. നമ്മൾ അപ്പോൾ തന്നെ ഞാൻ നേരെ അങ്ങ് ഓടി വന്നു ഗൈസ് പോലീസ് സ്റ്റേഷനിലോട്ട്. ഇവിടെ എന്തെങ്കിലും പറഞ്ഞാലേ കാര്യം നടക്കുള്ളൂ ഗൈസ്. അപ്പോഴാണ് ഗൈസ് ഞാൻ കാണുന്നത് ഇവിടെ ഉണ്ടായിരുന്ന ആ പോലീസിനെ ആരോ കൊന്നിരിക്കുന്നു ഗൈസ്. ഇവിടെ കൊലപാതകം നടന്നു. എൻ്റെ പട്ടിയ പട്ടിയുടെ ദേഹത്ത് മുഴുവൻ ബ്ലഡാണ്. പിന്നെ എൻ്റെ ജിംബ്രൂട്ടനെ കാണാനില്ല. നമ്മളെ കുണ്ടമൂല സിറ്റിയിൽ എന്താണ് ഗൈസ് നടക്കുന്നത്? എന്തെങ്കിലും എന്താ ഇവിടെ നടക്കുന്നേ ഗായ്സ്? എന്നാലും നമ്മളെ ജിംബ്രൂട്ട് എവിടെ പോയിരിക്കും ഗൈസ്? എനിക്കാണെങ്കിൽ ഒരു പിടിയുമില്ല ഗൈസ്. ഏ അത് അതെന്താ അവിടെ കിടക്കുന്നേ? എന്തായാലും നമുക്ക് അങ്ങോട്ടൊന്ന് പോയിട്ട് വരാം ഗൈസ്. അതെന്താ കിടക്കുന്നത് ഗൈസ്? അത് ഗൈസ് നമ്മൾ ജിംബ്രൂട്ടനല്ലേ ഗൈസ് കിടക്കുന്നത്? അതേ ഗൈസ്, ജിംബ്രൂട്ടൻ. അയ്യോ ഗൈസ്, ഇതാരാ ഗൈസ് ഇത് ചെയ്ത ഇവിടെ? അയ്യോ ഗൈസ്, നമ്മൾ ജിംബ്രൂട്ടനാണ് ഗൈസ് ഇത് കിടക്കുന്നത്. അയ്യോ നമ്മൾ ജിംബ്രൂട്ടൻ. അയ്യോ എന്ത് ഇതാണ് ഗൈസ്, എൻ്റെ ജിംബ്രൂട്ടൻ ആരാ ഇത് ചെയ്തത് ഗൈസ്? എനിക്കാണെങ്കിൽ അയ്യോ ഞാൻ ഇനി ആടുത്ത് പോകാം ഗൈസ്. എന്നാലും അവൻ നമ്മളെ വീട്ടിലല്ലേ ഗൈസ് നിന്നത്, അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന് ആരാണ് ഗൈസ് ഇത് നടത്തുന്നത് ഇങ്ങനെ? ഇതെന്നാൽ ഇതാരായിരിക്കും ഗൈസ്? ഏ നീ ആര്? ഓ ജിംബ്രൂട്ടാ. ഓ.
എന്താ പറ്റിയേ? എനിക്കാണെങ്കിൽ അയ്യോ നമ്മളെ ജിംബ്രൂട്ടായി, അയ്യോ നമ്മളെ ജിംബ്രൂട്ട് എവിടെ പോയി ഗൈസ്? അത് മാത്രമല്ല എന്നെ കുത്തിയവനെവിടെ പോയി ഗൈസ്? അവൻ ജിംബ്രൂട്ടിൻ്റെ മൂക്കിലുണ്ടായിരുന്ന ആ ബ്ലേഡാണ് എൻ്റെ നെഞ്ചത്ത് കയറ്റിയതായിരുന്നു. ബ്ലേഡും കാണാനില്ല, ജിംബ്രൂട്ടിനെ കാണാനില്ല, കുത്തിയവനെ കാണാനില്ല ഗൈസ്. എവിടെ പോയി അവരെല്ലാവരെയും? അയ്യോ ഗൈസ്, എന്താ ഇവിടെ നടക്കുന്നത്? എനിക്കാണെങ്കിൽ ഇപ്പം എന്താ പറ്റിയത്? എനിക്ക് എൻ്റെ നെഞ്ചിൽ നിന്ന് ഒരുപാട് ബ്ലഡ് വന്നതല്ലേ ഗൈസ്. ഗൈസ് അങ്ങനെ കിടന്നുറങ്ങി രാവിലെ എണീക്കാണ് ഗൈസ്. എണീക്കുന്ന സമയത്താണ് ഈ ഒരു പെണ്ണ് നമ്മളെ വീട്ടിൻ്റെ അകത്തേക്ക് നമ്മൾ കണ്ടപ്പോൾ ചെറുതായിട്ട് പേടിച്ചു. പക്ഷെ നമ്മളെടുത്ത് സംസാരിച്ച മനസ്സിലായി ഇവൾ പാവമാണ്, ഇവളെ പേരെന്ന് വെച്ചാൽ പവർന്നാണ്. നമ്മളെ ജിംബ്രൂട്ടെ എവളാണ് ഗൈസ് ആദ്യം വളർത്തിക്കൊണ്ടിരുന്നത്. ഉപേക്ഷിക്കാൻ കാര്യമെന്ന് വെച്ചാൽ നമ്മളെ ജിംബ്രൂട്ടിനെ കൊല്ലാൻ വേണ്ടി ഒരുപാട് ഗ്യാങ് വരുമായിരുന്നു ഗൈസ്. അങ്ങനെ എവൾ എവളെയും കൊല്ലാൻ വേണ്ടി നോക്കണോണ്ടാണ് ഗൈസ് ആ ജിംബ്രൂട്ടിനെ കളഞ്ഞിട്ട് എവൾ മാറി നിന്നത്. അങ്ങനെ നമ്മളെ കൊന്നു ഗൈസ്, നമ്മളെ കൊന്നു, നമ്മളെ ഉള്ളിലാണെന്നാണ് പറയുന്നത് നമ്മളെ ജിംബ്രൂട്ട ഇപ്പോൾ ഉള്ളത്. അപ്പോഴാണ് ഗൈസ് അവൾ പറഞ്ഞു എനിക്കാൻ പറഞ്ഞു ഗൈസ്. അപ്പോഴാണ് നമ്മൾ ജിംബ്രൂട്ടൻ വെളി പറഞ്ഞത് ഗൈസ് ഗൈസ് ഓ ഗൈസ്. അങ്ങനെ നമ്മൾ ജിംബ്രൂട്ടൻ നമ്മളെ ഉള്ളിൽ തന്നെ ഉണ്ട് ഗൈസ്. അവൻ്റെ ചെയിൻസോ എല്ലാം നമ്മളെ ദേഹത്ത് വന്ന ഗൈസ്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്ന തിരിച്ച് പ്രതികാരമാണ് വീട്ടാൻ പോകുന്നത് ഗൈസ്. ഇതിൻ്റെ ബാക്കി നിങ്ങൾക്ക് അറിയണ എന്തായാലും ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്തും ചെയ്ത് വെച്ചോ ഗൈസ്, ബാക്കിയും വരുന്നതായിരിക്കും.